Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ജോഷുവയുടെ പുസ്തകം 24-ാം അധ്യായം 10-ാം വാക്യം, എങ്കിലും എനിക്ക് ബിലെയാമിൻ്റെ അപേക്ഷ കേൾക്കാൻ മനസ്സില്ലായ്കയാൽ അവൻ നിങ്ങളെ അനുഗ്രഹിച്ചു, ഇങ്ങനെ ഞാൻ നിങ്ങളെ അവൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ചു. ഹല്ലേലൂയ. ശപിക്കാൻ വന്നവൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ച് ആ ശാപത്തെ കർത്താവ് അനുഗ്രഹമാക്കി മാറ്റി. ഇന്ന് പകൽക്കാലവും തിരുവചനം പറയുന്ന പ്രകാരം ഹല്ലേലൂയ, എല്ലാ ശാപത്തിൽ നിന്നും വിടുവിച്ച, എല്ലാ ശാപത്തിൽ നിന്നും നമ്മെ മാറ്റി നമ്മെ അനുഗ്രഹമാക്കിയ നമ്മുടെ കർത്താവ് ഹല്ലേലൂയ വിശ്വസ്തനായ ദൈവമത്രേ, മാറാത്തവനായ ദൈവമത്രേ. നാം ഇങ്ങനെ വായിക്കുന്നു, കാരണം കൂടാതെ ഒരു ശാപവും നമ്മെ തൊടുകയില്ല, നമുക്ക് അത് ബാധിക്കത്തില്ല. നമ്മുടെ കർത്താവ് നമ്മെ വിടുവിക്കും. നമുക്കും ഇതുപോലെ പറയാൻ സാധിക്കും. പലരും നമുക്ക് ശാപമായി വന്നു, പലരും നമുക്ക് വിരോധമായി സംസാരിച്ചു, അവരുടെ വായിൽ നിന്ന് പുറപ്പെട്ടത് ശാപത്തിൻ്റെ വാക്കുകളത്രേ. എങ്കിലും എൻ്റെ കർത്താവ് എന്നെ വിടുവിച്ചു, എങ്കിലും എൻ്റെ കർത്താവ് അനുഗ്രഹമാക്കി മാറ്റി. ജോഷുവ വിളിച്ചു പറയുന്നത് ഹല്ലേലൂയ, ബിലെയാം ശാപമായി വന്നു, ഹല്ലേലൂയ, എതിരെ നിന്നു, തനിക്ക് വിരോധമായി തന്ത്രങ്ങൾ ഉണ്ടാക്കി, എങ്കിലും എങ്കിലും എൻ്റെ കർത്താവ് എന്നെ വിടുവിച്ചു. എന്താ ഈ ജനത്തെ വിടുവിക്കാനുള്ള കാരണം? ഒന്നാമത്തെ കാരണം ഹല്ലേലൂയ, നാം സംഖ്യാപുസ്തകം വായിക്കുമ്പോൾ ഇങ്ങനെ പഠിക്കുന്നു, ഇവർ തനിച്ചു പാർക്കുന്ന ജനമാ. ഇസ്രായേലിനെ നോക്കിക്കൊണ്ട് ഹല്ലേലൂയ ബിലെയാം തന്നെ പറഞ്ഞു, ഇവർ തനിച്ചു പാർക്കുന്ന ജനം. അതിൻ്റെ അർത്ഥം അവർക്കൊരു വേർപാടുണ്ട്. ഒരു ജാതികളുടെ നടുവിലൂടെ അവർ കടന്നു പോകുമ്പോഴും അവർക്കൊരു വേർപാടുണ്ട്, അവർക്കൊരു പ്രമാണമുണ്ട്, അവർക്ക് ഒരു ദൈവത്തിൻ്റെ ഹല്ലേലൂയ കൽപ്പന പാലിക്കാനുണ്ട്. ജാതികളുടെ കൂട്ടത്തിൽ ഇടകലർന്ന അവർ ജീവിക്കുന്നത്. അവർ ഇടകലർന്ന് ജീവിക്കുമ്പോൾ തന്നെയും ഹല്ലേലൂയ ആ കാലഘട്ടത്തിൽ അവർ ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവരത്രേ. ഒന്നാം സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദുഷ്ടന്മാരുടെ ഹല്ലേലൂയ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഇതുപോലത്തെ ഒരു ജാതിയായിരുന്നു ഇസ്രായേൽ ജാതി. അതുകൊണ്ട് ശപിക്കാൻ വന്നവൻ്റെ ശാപം ഏറ്റില്ല, പകരം അവൻ്റെ ശാപത്തെ ദൈവം അനുഗ്രഹമാക്കി മാറ്റി. ഇന്ന് രാവിലെയും എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഈ തലമുറയുടെ നടുവിലും നീ ഒരു പ്രമാണം ഹല്ലേലൂയ കാത്തുപാലിക്കുന്നവനാണോ? നിനക്കൊരു പ്രമാണമുണ്ടോ? നീ കർത്താവിൻ്റെ വചനപ്രകാരം ജീവിക്കുന്ന വ്യക്തിയാണോ? അങ്ങനെയെങ്കിൽ ഒരു ശാപവും നിൻ്റെ മേലോ നിൻ്റെ ഭവനത്തിലോ വരാൻ കർത്താവ് അനുവദിക്കത്തില്ല. ആഭിചാരം യാക്കോബിന് ഫലിക്കത്തില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഏൽക്കത്തില്ല. രണ്ട്, ഈ ജനത്തിൻ്റെ പ്രത്യേകത, ഇവർക്കൊരു നേതാവുണ്ട്. മോശ ഹല്ലേലൂയ, ആ മോശ പറയുന്നത് പോലെ അനുസരിച്ച് നടക്കും. ഹല്ലേലൂയ. പലപ്പോഴും പിറുപിറുപ്പിൻ്റെ ഒരു അനുഭവം നാം കണ്ടെന്നാലും ഹല്ലേലൂയ, അവർക്കൊരു ഹല്ലേലൂയ നേതാവുണ്ടെങ്കിൽ ആ നേതാവിനെ ഭയപ്പെട്ട് അനുസരിച്ച് നടക്കുന്നതത്രേ. ഹല്ലേലൂയ. പ്രിയരെ, ഏത് അനുഗ്രഹത്തിൻ്റെ പുറകിലും ഒരു അനുസരണത്തിൻ്റെ ബലിയുണ്ട്, അനുസരണത്തിൻ്റെ യാഗമുണ്ട്. അനുസരിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനെക്കാട്ടിലും ശ്രേഷ്ഠമാണ്. എത്ര ബലി അർപ്പിക്കുന്നതിനെക്കാട്ടിലും എത്ര യാഗമർപ്പിക്കുന്നതിനെക്കാട്ടിലും ഏത് വഴിപാടർപ്പിക്കുന്നതിനെക്കാട്ടിലും വലുത് അനുസരണമത്രേ. അത് 1000 സ്തുതികളേക്കാൾ ശ്രേഷ്ഠമെന്ന് പാട്ടുകാരൻ പാടുന്നു. ഇന്ന് പകൽക്കാലവും അനുസരിപ്പാൻ നീ തയ്യാറാണോ? ഹല്ലേലൂയ. നിനക്ക് ഹല്ലേലൂയ ദൈവം ഏൽപ്പിച്ചു വന്ന അതോറിറ്റികളെ, അധികാരസ്ഥങ്ങളെ ഹല്ലേലൂയ നിങ്ങൾ അനുസരിപ്പാൻ തയ്യാറെങ്കിൽ നിശ്ചയമായി നിങ്ങൾക്കതിനകത്തൊരു അനുഗ്രഹം കിട്ടും. കുഞ്ഞുങ്ങളെ, നിങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കണം. ഹല്ലേലൂയ. നിങ്ങൾ ഹല്ലേലൂയ മൂത്തവരെ ഹല്ലേലൂയ നിങ്ങൾ ഹല്ലേലൂയ അനുസരിച്ച് ജീവിക്കണം. ഹല്ലേലൂയ. ദൈവിക വ്യവസ്ഥിതികളെ നിങ്ങൾ അനുസരിക്കണം. അങ്ങനെയെങ്കിൽ നിശ്ചയമായി ഹല്ലേലൂയ ആ അനുസരണം നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ താക്കോലായി മാറും. ഇസഹാക്കിനെ നോക്ക്, അവൻ കർത്താവിനെ അനുഗ്രഹിച്ചു, കർത്താവിനെ അനുസരിച്ചു. കർത്താവിനെ അനുസരിച്ചപ്പോൾ കർത്താവ് അവനെ അനുഗ്രഹിച്ചു. അവൻ വിതച്ച വിതയെ 100 മേനി കൊയ്യുവാൻ ദൈവമിടയാക്കി. എന്തിനെന്ന്, എങ്ങനെയെന്ന്, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ഒന്നും മറുത്തു ചോദിച്ചില്ല. കർത്താവ് പറഞ്ഞ വാക്കിന് അവൻ ഹല്ലേലൂയ വിത്തു വിതച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പറഞ്ഞ ദൈവത്തെ അനുസരിച്ചപ്പോൾ, ഹല്ലേലൂയ, ദൈവിക കൽപ്പനകളെ അനുസരിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ആ അനുസരണം അനുഗ്രഹത്തിനും നന്മയ്ക്കുമായി തീർത്തു. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും അനുസരിക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിനക്കൊരനുഗ്രഹമുണ്ട്. മൂന്നാമതായി പറയുന്നു, അവരുടെ നടുവിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ബിലെയാം തന്നെ വിളിച്ചു പറയുന്നു, ഇവരുടെ നടുവിൽ രാജാവുണ്ട്, രാജകോലാഹലം എനിക്ക് കേൾക്കാൻ പറ്റും. ഹല്ലേലൂയ. ഇവർക്ക് കാട്ടുപോത്തിന് തുല്യമായ ബലമുണ്ട്. ഇവരുടെ നടുവിലെ ദൈവ സാന്നിധ്യം ഇവരുടെ ബലമാ, ഇവരുടെ ശക്തിയാ, ഇവർ അഭിഷേകത്താൽ നിറയപ്പെട്ട ഒരു ജനമാ. ഇന്ന് രാവിലെയും കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഹല്ലേലൂയ, നിൻ്റെ ഭവനത്തിനകത്ത് കർത്താവുണ്ടോ? കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടോ? അഭിഷേകത്തിൻ്റെ ശക്തിയുണ്ടോ? നിശ്ചയമായി അതൊരു അനുഗ്രഹമാണ്, ഒരു അനുഗ്രഹ വിഷയമാണ്. ഇന്ന് രാവിലെയും നമ്മെ ഏൽപ്പിച്ച ഏത് ജീവിത സാഹചര്യത്തിലും നാം കർത്താവിനെ അനുസരിക്കുമ്പോൾ, നാം കർത്താവിൻ്റെ വചനത്തെ മുറുകെ പിടിക്കുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരും. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടുന്നു അവരുടെ നടുവിൽ ഉണ്ടെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ ഭവനത്തിലുണ്ടോ? ആ സാന്നിധ്യം നിന്നെ സൂക്ഷിക്കും. ആ സാന്നിധ്യം നിനക്ക് ബലമായി തരും. വിരോധമായി വരുന്ന ഒരു തന്ത്രവും ഒരു ബാധയും നിന്നെ തൊടത്തില്ല. എല്ലാ ശാപത്തെയും അവൻ അനുഗ്രഹമാക്കി മാറ്റും. ഇന്ന് രാവിലെയും നമുക്കും പറയാൻ സാധിക്കണം, എങ്കിലും എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിച്ചു, എങ്കിലും എൻ്റെ കർത്താവ് എന്നെ വിടുവിച്ചു. ഏത് പ്രതിസന്ധിയുടെ നടുവിലും നമ്മെ ജയോത്സവമാക്കി നടത്താൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ, മാറാത്തവനത്രേ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.